നമസ്തേ നമസ്തേ, ഞാൻ ഡോക്ടർ ശിവകുമാർ. അപ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോയുടെ താഴെ ഒരാൾ വന്നിട്ട് എഴുതണേ, സ്വിറ്റ്സർലൻഡിൽ ആരും ഇല്ലേ ഇവൻ്റെ തല പറിക്കാൻ. ഞാൻ ബൈബിളിനെ കോട്ട് ചെയ്തുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് എത്രയോ കാര്യങ്ങൾ പറയുന്നു. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഞാനത് നീക്കം ചെയ്യാൻ തയ്യാറാണ്. അത് പറ്റില്ല, കാരണം തെറ്റൊന്നുമില്ല, ബൈബിളിൽ എഴുതിയേക്കണ കാര്യമാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മളെ കൊന്ന് നിശബ്ദനാക്കാനായിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. എന്തായാലും സ്വിറ്റ്സർലൻഡിന് അതിന് പറ്റിയ ആൾക്കാരൊന്നുമില്ല. കാരണം സ്വിറ്റ്സർലൻഡിലെ ആൾക്കാർക്ക് ക്രിസ്തു മതമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ പള്ളിയിൽ പോകുമായിരുന്നു, ഞായറാഴ്ചകളിലെങ്കിലും പള്ളിയിൽ പോകുമായിരുന്നു. ഞാൻ ക്രിസ്ത്യാനിയായിരുന്ന കാലത്ത് എല്ലാ ദിവസവും പള്ളിയിൽ പോയിരുന്ന ആളാണ്. അങ്ങനെ പോകണമെന്നില്ല, ഞായറാഴ്ചയിലെങ്കിലും പള്ളിയിൽ പോകാണ്ട് എങ്ങനെ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ, പ്രാക്ടീസിങ് ക്രിസ്ത്യനാണെന്ന് എങ്ങനെ പറയും? പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവന്മാർ ഇതാ പറഞ്ഞത്, ഇപ്പോൾ സുഡാപ്പികൾ ഇവരായിട്ട് എന്താ വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസമില്ല. ആളെ കൊന്ന് നിശബ്ദനാക്കുക. നിങ്ങൾക്ക് സ്വിറ്റ്സർലൻഡിലെ ആൾക്കാരെ കുറിച്ച് അറിയാൻ പാടില്ല, എന്നിട്ടാണ് നിങ്ങളിങ്ങനെ പറയണത്. സ്വിറ്റ്സർലൻഡിലെ ആൾക്കാർക്ക് അവരെ വീട്ടിൽ, ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ നിങ്ങൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ യേശുവിൻ്റെ ചിത്രം ഉണ്ടാവും, മറിയയുടെ ചിത്രം ഉണ്ടാവും, ഒരു നടയെന്ന് പറയും, ഒരു ഷ്രൈൻ. അവിടെ അവർ നിന്നിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും എല്ലാ ദിവസവും വൈകിട്ട്. മനസ്സിലായോ? പക്ഷേ ഇവിടെ ഒറ്റ വീട്ടിലും, ഞാൻ PC support ചെയ്യണ ആളാണ്, മനസ്സിലായോ? അതായത് കമ്പ്യൂട്ടർ ട്രബിൾ ഷൂട്ടിങ്ങാണ് എൻ്റെ പണി. ഞാനിപ്പോൾ എത്ര വർഷമായെന്ന് അറിയാമോ അത് ചെയ്യണത്? ഒരു 16 വർഷമെങ്കിലും ആയി അത് ചെയ്യാൻ തുടങ്ങിയിട്ട്, മനസ്സിലായോ? പക്ഷേ ഇന്ന് വരെ, അതായത് ഒരു ദിവസം ഞാൻ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ 4-5 വീടുകളിലൊക്കെ പോകും, അത്രയും ജോലി ഉണ്ടാവുമേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 16 വർഷം എന്ന് പറയുമ്പോൾ ഒരു ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും കൂട്ടിക്കോ. ചില ദിവസം, ചില ആഴ്ചകളിൽ ആറാം ദിവസവും ഏഴാം ദിവസവും, അതായത് ശനിയാഴ്ച ഞായറാഴ്ച പോലും ഞാൻ പണിയെടുക്കും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര വീടുകൾ ഞാൻ ഇതുവരെ കയറിയിട്ടുണ്ടാവും, എത്ര വീടുകളിൽ, സ്വിസ് വീടുകളിൽ. പക്ഷേ ഒരിടത്ത് പോലും ഞാൻ യേശുവിൻ്റെ മറിയുടെയും പിക്ചർ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല ബ്രോ. പക്ഷെ ഞാൻ കണ്ട പിക്ചർ എന്താണെന്നറിയോ? മാതാ അമൃതാനന്ദമയിയുടെ പിക്ചറാണ് കണ്ടേക്കണത്. മാതാ അമൃതാനന്ദമയിയുടെ പിക്ചർ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ബുദ്ധൻ്റെ, ഇതൊക്കെയാണ് കാണുന്നത്. ഞാൻ വേണമെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. പണ്ട് ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ ഇട്ടിട്ടുള്ളതാണ്, മനസ്സിലായോ? ഇവിടുത്തെ ആൾക്കാർ എനിക്കറിയാം, മാതാ അമൃതാനന്ദമയി ഇവിടെ വരും. എവിടെ? വിൻ്റർ തൂർ എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. വിൻ്റർ എന്ന് സ്പെല്ലിങ് അറിയാലോ, VINTER THUR, അതാ വിൻ്റർ തൂർ. സ്യൂറിക്കിൽ നിന്നൊരു 19 കിലോമീറ്ററും കൂടി പോകണം.
അപ്പോൾ അവിടെ മാതാ അമൃതാനന്ദമയി എല്ലാ വർഷവും വരും. എന്തോരം ജനം ഇവിടുന്ന് പോകുന്നറിയോ? സ്വിസ്സുകാർ, വെള്ളക്കാർ പോണേ. ഇവർക്കിഷ്ടം ഹിന്ദു മതമാണ് ഇഷ്ടം, ഇവർ ക്രിസ്തു മതം ഇവർക്ക് ഇഷ്ടമല്ല. ഇവിടുത്തെ ആൾക്കാർക്ക്, നമ്മുടെ നാട്ടിലെ അവർക്കാണ് ഇഷ്ടം ക്രിസ്തു മതത്തിനോട്. ഇവിടുത്തെ ആൾക്കാർ ക്രിസ്തു മതം ഉപേക്ഷിച്ച് കഴിഞ്ഞു. അതേപോലെ തന്നെ അറബി നാടും. ഇപ്പോൾ അറബി നാട്ടിലിപ്പോൾ അമ്പലമൊക്കെ പണിയണുണ്ടില്ലേ, അവർക്ക് മതിയായി ഈ ഇസ്ലാമിനെ കൊണ്ട്, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർ എന്നെ പിടിച്ച് കൊല്ലും ഞാൻ ക്രിസ്തു മതത്തിനെ വിമർശിച്ചാൽ. അതും ബൈബിളിലുള്ള കാര്യം പറഞ്ഞിട്ടാണ് വിമർശിക്കണത്. ഇല്ലാത്ത ഒരു കാര്യവും പറഞ്ഞ് ഞാൻ ഇതുവരെ വിമർശിച്ചിട്ടില്ല. മനസ്സിലായോ? ഇതുവരെ ഞാൻ ഇല്ലാത്ത കാര്യം നുണ പറഞ്ഞിട്ട് ഞാൻ വിമർശിച്ചിട്ടില്ല. ഉള്ള കാര്യം പറഞ്ഞാണ് വിമർശിക്കണത്. അപ്പോൾ അതിനെന്നെ കൊല്ലേണ്ട ആവശ്യം എന്താ? നടക്കാത്ത കാര്യമാണ്, വ്യാമോഹമാണ് മോനെ ദിനേശ, വ്യാമോഹം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സുഡാപ്പികളും കുഞ്ഞാടുകളും, നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ കാർത്തിക ഡിബേറ്റിന് വരൂ, സംവാദത്തിന് വരൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്പീസ് ഞാൻ പൂട്ടുമെന്ന് നിങ്ങൾക്കറിയാം, അതുകൊണ്ടല്ലേ വരാത്തത്. എന്നിട്ട് മാറിയിരുന്ന് തെറി പറച്ചില്ല. എന്തൊരു തെറിയാണ്, എല്ലാം കുഞ്ഞാടുകളും സുഡാപ്പികളും രണ്ടും തെറി പറച്ചിലാണ്. അങ്ങനെ തെറി പറഞ്ഞൊന്നും കാർത്തികിനെ തോൽപ്പിക്കാമെന്നും നീയൊന്നും വിചാരിക്കണ്ട. ഓക്കെ, തീ കുരുത്തതാണ് കാർത്തിക്, വെയിലത്ത് വാടുകയൊന്നുമില്ല. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.